അത് നിങ്ങൾ നിങ്ങൾ തന്നെയാണ്, നിങ്ങൾ തന്നെയാണ് അജീഷും മരിയാനും ഒക്കെ. നിങ്ങൾ നമ്മൾ തന്നെ, നമ്മളൊക്കെ തന്നെയാണ്. അപ്പോൾ നിങ്ങൾ വന്ന് കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങൾ നൂറ് പേരോട് പറയും. എല്ലാവരും സിനിമ കാണണമെന്ന് ഞാൻ പറയും, കാണരുതെന്ന് ഞാൻ പറയത്തില്ല. പക്ഷേ ഇത് നിങ്ങൾക്ക് കാണാനുള്ള സിനിമയാണ്, ഗ്യാരണ്ടിയാണ്.
സാറേ, ഇത്രയും വർഷത്തെ
ആ ഞാൻ ഇഷ്ടപ്പെടാം. സോറി കേട്ടോ, ഞാനേ ഒച്ചപ്പാടും ബഹളവും വെക്കുന്ന ഒരാളാണ്. എങ്ങനെയെങ്കിലും ഇതിന് കാര്യം നടക്കുക എന്നുള്ളതാണ്. Okay okay, thank you. ആ
സാറേ, വർഷങ്ങളുടെ കലാരം കലാവി അതിൽ നിന്ന് വ- വരികയാണല്ലോ.
ആ
അപ്പം സംവിധാന കുപ്പായം അണിഞ്ഞപ്പോൾ എന്താണ് തോന്നുന്നത്?
സംവിധാന കുപ്പായം, ഞാൻ സംവിധായകനായത് പുതുമുഖ സംവിധാനമായിട്ട് തന്നെയാണ് ഈ സിനിമ ചെയ്തത്. കലാസംവിധാനം അല്ല സംവിധാനം, രണ്ടും രണ്ട് തരം പ്രസാ സംവിധാനം. കലാസംവിധാനം ഒരു ഒരു എന്താ പറയുക, സംവിധായകനാകുക എന്ന് പറയുന്നത് വലിയ ഒരു ഉത്തരവാദിത്തപ്പെട്ടൊരു ജോലിയാണ്.
കണ്ടേ, കാണാം.
ഓക്കെ,
അപ്പൊ
thank you.
ഒന്നും പേടിക്കാനില്ല. ഹാപ്പിയാ. ശരി.
അപ്പം സംവിധാനമാകുമ്പോൾ ഞാൻ പുതുമുഖ സംവിധാനമായിട്ട് തന്നെ സിനിമ ചെയ്തത്. ആ ഒരു എല്ലാ ബുദ്ധിമുട്ടുകളും എല്ലാ കഷ്ടപ്പാടുകളും എല്ലാ പ്രശ്നങ്ങളും എൻ്റെ ജീവിതത്തിലൂടെ കടന്നു പോയിട്ടുണ്ട്. പിന്നെ കലാസംവിധാനം അല്ല സിനിമ, സംവിധാനം സംവിധാനം വേറെയാണ്.